ഷുഗർ ഉള്ളവർ സ്ഥിരം ചോദിക്കുന്നൊരു ചോദ്യമാണ് Artificial Sweeteners ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സാണ് അസ്പാർട്ടേം, സുക്രലോസ്, നോവട്ടേം, അസിസൾഫേം കെ. ഇതൊക്കെയാണ് ആ സ്വീറ്റ്നേഴ്സിൻ്റെ പേരുകൾ. ഇതിൻ്റെയൊക്കെ ആ സ്വീറ്റനിങ് കേപ്പബിലിറ്റി നമ്മളുടെ ഷുഗറിനെ വെച്ച് നോക്കുമ്പോൾ എഴുപത് മുതൽ ഇരുപതിനായിരം മടങ്ങ് വരെയാണ്. അതുകൊണ്ട് ഇത് ചെറിയൊരു അളവ് മതി നമ്മൾക്ക് ആ ഒരു സ്വീറ്റ്നെസ് കിട്ടാനായിട്ട്. അതുകൊണ്ട് നമ്മൾ അക്യൂട്ടായിട്ട് അത് നമ്മളുടെ ഷുഗറിൽ വലിയ വേരിയേഷൻ ഉണ്ടാക്കില്ല, അത് കൂടുതൽ കലോറിയുമില്ല. കാരണം വളരെ ചെറിയ എമൗണ്ടാണ് അത് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഷോർട്ട് ടേം ആയിട്ട് നമ്മൾക്കൊരു പ്രശ്നവും പറ്റുന്നില്ല. പക്ഷേ ഇൻ the long term പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട് ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, ക്യാൻസർ എന്നിവ വരാനുള്ള റിസ്ക് കൂടുതലാണെന്ന്. മാത്രമല്ല ഇത് ചെയ്യുന്ന നമ്മളുടെ ഗട്ട് മൈക്രോബയോട്ടേനെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഒബീസിറ്റി അഥവാ പൊണ്ണത്തടി വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ Artificial Sweeteners സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഡയബറ്റിക്കുകൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് ഷോർട്ട് ടേം ആയിട്ട് വല്ലപ്പോഴുമൊക്കെ സ്വീറ്റ്നേഴ്സ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഷുഗറിൽ വലിയ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവില്ല. പക്ഷേ ലോങ് ടേം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾക്കതുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യത.